മൂന്ന് വയസ്സുകാരിയോട് ലൈംഗിക അതിക്രമം കാണിച്ച പ്രതിയെ കൊട്ടിയം പോലീസ് പിടികൂടി. മൂന്ന് വയസ്സുകാരിയോട് ലൈംഗിക അതിക്രമം കാണിച്ച പ്രതിയെയാണ് കൊട്ടിയം പോലീസ് പിടികൂടിയത്. തൃക്കോവിൽവട്ടം ചെറിയരത്താഴം താഴമ്പണയിൽ വിനോദ് ഭവനിൽ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള വിനീഷിനെയാണ് കൊട്ടിയം പോലീസ് പിടികൂടിയത്. കുട്ടിയുടെ രക്ഷകർത്താക്കൾ കൊട്ടിയം പോലീസിലും ചൈൽഡ് ലൈനിലും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. കൊട്ടിയം ഇൻസ്പെക്ടർ പി പ്രദീപിന്റെ നിർദ്ദേശാനുസരണം സബ് ഇൻസ്പെക്ടർ നിതിൻ നടൻ, സി പി ഒമാരായ ശംഭു, അരുൺ, പ്രശാന്ത് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് ഇയാളെ പിടികൂടിയത്. വൈദ്യ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.